തലശ്ശേരി നിട്ടൂർ ഗുംട്ടിയിലെ തൈപ്പറമ്പത്ത് അറങ്ങലോട്ട് ലൈലയുടെ കാത്തിരിപ്പ് വിഫലമായി. യു എ ഇയിൽ കൊലപാതക കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മകനെ മോചിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടെന്ന് ലൈല അറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ലൈലയുടെ മകൻ ഇരുപത്തെട്ടുകാരൻ മുഹമ്മദ് റിനാഷിന്റെ വധശിക്ഷ യു എ ഇ അധികൃതർ അൽഐനിൽ നടപ്പിലാക്കി. ഇന്ത്യൻ എംബസി മുഖേന മകനെ മോചിപ്പിക്കാനുള്ള വിവിധ മാർഗങ്ങൾ തേടുന്നതിനിടെയാണ് ശിക്ഷ നടപ്പിലാക്കിയ വിവരം ലൈലയും കുടുംബവും അറിയുന്നത്. യു എ ഇ പൗരൻ അബ്ദുള്ള സിയാദ് റാഷിദ് അൽ മൻസൂരി കൊല്ലപ്പെട്ട കേസിലാണ് റിനാഷ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് രണ്ട് വർഷമായി ദുബായ് അൽ ഐൻ മനാസിൽ ജയിലിലായിരുന്നു റിനാഷ്. മൂന്ന് വർഷം മുമ്പാണ് ജോലി തേടി ദുബായിൽ പോയത്. ദുബായ് അൽ ഐനിൽ ട്രാവൽ ഏജൻസിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് റിനാഷ് ജോലിയിൽ പ്രവേശിച്ചത്. അതിനിടെ പരിചയപ്പെട്ട യു എ ഇ പൗരൻ അബ്ദുള്ള സിയാദ് റാഷിദ് അൽ മൻസൂരിയുടെ വീട്ടിലേക്ക് റിനാഷ് സാധനങ്ങൾ വാങ്ങി നൽകുമായിരുന്നു. അതിനിടെ അറബിയുടെ വീട്ടിൽ വെച്ച് റിനാഷും സിയാദ് റാഷിദ് അൽ മൻസൂരിയും തമ്മിൽ വാക്കേറ്റവും പിടിവലിയും നടന്നു. പിടിവലിക്കിടെ കുത്തേറ്റ് സിയാദ് റാഷിദ് അൽ മൻസൂരി കൊല്ലപ്പെട്ടെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി എട്ടിനാണ് കൊലപാതകം നടന്നത്. മകനെ രക്ഷിക്കാൻ മാതാവ് അറങ്കലോട്ട് ലൈല പലരെയും സമീപിച്ചിരുന്നു. മകനെ ജയിലിലെത്തി മാതാവ് കാണുകയും ചെയ്തിരുന്നു. മരിച്ച വ്യക്തിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ റിനാഷിന് മോചനം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ലൈല. അതിന് മാർഗം തേടി ഇന്ത്യൻ എംബസി മുഖേന അബുദാബി ഭരണാധികാരി, മുഖ്യമന്ത്രി, ഷാഫി പറമ്പിൽ എം പി തുടങ്ങിയവർക്ക് നിവേദനം നൽകി കാത്തിരിക്കുകയായിരുന്നു. Abu Dhabi Al Ain Sheikh Muhammad bin Zayed നഹ്യാന് സങ്കട ഹർജി നൽകിയിരുന്നു. കൊല്ലപ്പെട്ട യു എ ഇ പൗരന്റെ കുടുംബത്തെ നേരിട്ട് കണ്ട് മാപ്പപേക്ഷ സമർപ്പിക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. അതിനിടയിലാണ് ശിക്ഷ നടപ്പാക്കിയ വിവരം അറിയുന്നത്. ലൈലയുടെ നാല് മക്കളിൽ മൂന്നാമനാണ് റിനാഷ്. വധശിക്ഷ നടപ്പിലാക്കിയ വിവരമറിഞ്ഞ് ലൈലയും മക്കളായ റിയാസും സജീറും ദുബായിലേക്ക് പോയിട്ടുണ്ട്. റിനാഷ് ഉൾപ്പെടെ രണ്ട് മലയാളികളുടെ വധശിക്ഷ നടപ്പാക്കിയെന്ന് യു എ ഇ അധികൃതർ ഫെബ്രുവരി ഇരുപത്തെട്ടിന് അറിയിച്ചെന്നും ഈ കാര്യം ഇരുവരുടെയും കുടുംബത്തെ അറിയിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയായിരുന്നു. Gramika news, Thalassery.